ഹേമ കമ്മീഷൻ റിപ്പോർട്ടല്ല, ഇവിടെ അതിനേക്കാളും വലിയ കമ്മീഷൻ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ കുറേ ഇനിയും പോകണ്ടാകത്ത്. ഇത് സീരിയലിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നുണ്ട്. പക്ഷേ സിനിമ അത്ര പ്രശസ്തമായതുകൊണ്ട് അവിടെ അറിയുന്നു, ഇവിടെ അത് അറിയുന്നില്ല എന്നുള്ള ഒറ്റ കുഴപ്പമേ ഉള്ളൂ. ഇപ്പം തന്നെ ഞാൻ പേരൊന്നും പറയുന്നില്ല.
ബാ-
നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കൺട്രോൾ ഉണ്ടായിരുന്നു, അവനിപ്പോൾ പുറത്തിറങ്ങാൻ മേലെ നിൽക്കുക. പല അവന്മാരും പെണ്ണുങ്ങളും ഉണ്ട് അതിനകത്ത്. അല്ല, ആരും അത്ര വലിയ പുണ്യവതികളൊന്നുമല്ല. ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞത് രാവിലെ ആറര മുതൽ പത്ത് മണി വരെ അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. എന്നിട്ട് അതിനിടയ്ക്കുള്ള ചൂഷണമാണ്. ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വിളിക്കില്ല. ഇവനൊക്കെ വിളിച്ചില്ലെങ്കിൽ എനിക്കൊരു പുല്ലുമില്ല. എനിക്കറിയാവുന്ന കുറേ എണ്ണങ്ങളുണ്ട്, ഇവനൊക്കെ അകത്ത് പോകേണ്ടത് തന്നെയാണ്. പിന്നെ ഇപ്പോഴുള്ള ഏറ്റവും വലിയ സുഖം എന്നാണെന്നറിയോ? ചുമ്മാ അങ്ങ് പറഞ്ഞു പോയാൽ മതി. ഡബ് ചെയ്യുന്ന ആമ്പിള്ളേരാ, ഒരുത്തനുമില്ല, ഒരു ഹീറോസും ഇല്ല.
സ്വ- സ്വന്തം വോയിസിലല്ല.
എന്നും മലയാള സീരിയൽ എടുത്ത് നോക്കി, ഒറ്റ ഒരുത്തനില്ല. ഞാനാണ് ഇനി ഇതങ്ങോട്ട് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് വരാൻ പറ്റുമോ? എടുത്ത വായിക്കാനോട് ചോദിക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് സൗകര്യമില്ലടാന്ന് പറഞ്ഞു. ഏറ്റവും വലിയ അവാർഡെന്ന് പറയുന്നതാണല്ലോ നാട്ടുകാർ കാണുമ്പോൾ കണ്ട് ഹലോ കൊള്ളാം നന്നാന്ന് പറയും, ബസ്സേ വെച്ച് പോയാലും പറയുന്നത് ഏറ്റവും വലിയ അവാർഡല്ലേ.
ആ. സിനിമയിൽ ഇപ്പം റീസെന്റ് ആയിട്ട് ഹേമ കമ്മിറ്റി വന്നു.
അതെ
പെണ്ണുങ്ങൾ ചൂഷണപ്പെടുന്നു, അങ്ങനത്തെ ഒത്തിരി സിറ്റുവേഷൻ വരുന്നു.
അതെ, ഓ ഓ
ഇത് തന്നെ സീരിയലിലും വേണമെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
പിന്നെ ഉണ്ടല്ലോ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഉണ്ട്.
ഇപ്പം തന്നെ ഞാൻ പേരൊന്നും പറയുന്നില്ല.
ബാ
നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കൺട്രോൾ ഉണ്ടായിരുന്നു, അവനിപ്പോൾ പുറത്തിറങ്ങാൻ മേലെ നിൽക്കുക.
ആ. ആണോ?
സംഭവം അവൻ ഞാനുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. പക്ഷേ സംഭവം ഇതാന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പിന്നെ അതിന് ശേഷമാണ് അറിഞ്ഞത് ഇവന് ഇങ്ങനത്തെ ഒരാളാന്നുള്ളത്. ഇത് സീരിയലിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നുണ്ട്. പക്ഷേ സിനിമ അത്ര പ്രശസ്തമായതുകൊണ്ട് അവിടെ അറിയുന്നു, ഇവിടെ അത് അറിയുന്നില്ല എന്നുള്ള ഒറ്റ കുഴപ്പമേ ഉള്ളൂ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടല്ല, ഇവിടെ അതിനേക്കാളും വലിയ കമ്മീഷൻ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ കുറേ ഇനിയും പോകണ്ടാകത്ത് പലതും പല അവന്മാരും ഉണ്ട്, പെണ്ണുങ്ങളും ഉണ്ട് അതിനകത്ത്.
പ- പലരും റിപ്പോർട്ട് ചെയ്യുന്നില്ലല്ലേ?
അല്ല, ആരും അത്ര വലിയ പുണ്യവതികളൊന്നുമല്ല. നമ്മളിപ്പോൾ ആരെങ്കിലും ആരെയും ഒറ്റപ്പെടുത്തിയൊന്നും പറയുന്നില്ല. ഇത് സപ്പോർട്ട് ചെയ്യുന്ന കുറേ പെണ്ണുങ്ങളുമുണ്ട്, അത് മുതലെടുക്കുന്ന കുറേ ആണുങ്ങളുമുണ്ട്, അത് സീരിയലിലും ഉണ്ട്. ഇതൊക്കെ ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പം ഹേമ കമ്മിറ്റി പോലെ ഒരെണ്ണം സീരിയലിലും വരണം. എത്ര എണ്ണം ഇവിടെ ഉണ്ടാവും എന്നുള്ള അന്നേരം അറിയാം.
ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇതൊക്കെ പുറത്തു വരാൻ ഒരുപാട്.
എല്ലാം വരും, എല്ലാം വെളി വരും, എല്ലാം വെളി വരും എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറയാൻ തയ്യാറാകണം.
എന്താ അവരുടെ വാ അടപ്പിക്കുന്ന രീതി, പൈസ കൊടുത്ത്
അടപ്പിക്കുന്ന പറഞ്ഞാൽ പൈസ തന്നെ. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു നൂറ് എക്സ്ട്രാ ആർട്ടിസ്റ്റുകളെ വേണം, ഒരുത്തി ഏൽപ്പിക്കുകയാണ് അല്ലെങ്കിൽ ഒരുത്തനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ നൂറ് പേര് വേണമെന്ന് പറഞ്ഞാൽ ഒരു ആയിരം രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയായി. അതിൽ എൺപതിനായിരം രൂപ കൊടുത്താൽ ഇരുപതിനായിരം രൂപ അവനുള്ളതാണ്.
പ്രൊഡക്ഷൻ
ആ പിന്നെ ഈ കൊടുക്കുന്ന സപ്ലയർക്കുള്ളതാണ്. അതുങ്ങൾ വന്ന് ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞത് രാവിലെ ആറര മുതൽ പത്ത് മണി വരെ അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. നമ്മൾ വിചാരിക്കുമ്പോൾ രാവിലെ ഫുഡ് കിട്ടും, ഉച്ചയ്ക്ക് ഫുഡ് കിട്ടും, അതൊക്കെ കിട്ടും, അത് കൊടുക്കേണ്ടത് തന്നെയാണ്. എന്നിട്ട് അതിനിടയ്ക്കുള്ള ചൂഷണമാണ്. ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വിളിക്കില്ല.
കുറെ വർഷങ്ങളായിട്ട് വരുന്നതാണത്.
പിന്നെ അതുകൊണ്ട് ജീവിക്കുന്ന എത്ര എണ്ണം ഉണ്ടെന്നറിയോ?
ഉം, പുറ
അതുങ്ങളെയൊക്കെ ഇട്ട് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് യുവന്മാരാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരിൽ. ഇതിപ്പോൾ അവനൊക്കെ എന്നെ വിളിച്ചില്ലെങ്കിൽ എനിക്കൊരു പുല്ലുമില്ല. ഞാനിപ്പോൾ പറയുന്നത്, ഇവനൊക്കെ വിളിച്ചില്ലെങ്കിൽ എനിക്കൊരു പുല്ലുമില്ല. എനിക്കറിയാവുന്ന കുറേ എണ്ണങ്ങളുണ്ട്, ഇവനൊക്കെ അകത്ത് പോകേണ്ടത് തന്നെയാണ്.
സത്യം, ഇത് എത്ര വർഷങ്ങളായിട്ട് തുടങ്ങി.
ആ
ഇപ്പൊ സാർ ഇപ്പൊ പറയുന്നു എത്ര പേര്.
ഞാൻ ഒരുത്തനും പറയില്ല, കാരണം എൻ്റെ പേടിയല്ലേ അവർക്കും.
ആ.
എനിക്കൊരു പേടിയില്ല, ഒരു പുല്ലരെയും പേടിയില്ല. എനിക്ക് ഇഷ്ടമുള്ള, എനിക്ക് ഞാൻ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ എന്നെ വിളിച്ചാൽ, അല്ലേ എന്നെ വിളിക്കേണ്ട കാര്യമില്ല.
ഇത് തന്നെ ഇതുപോലെ പറയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എല്ലായിടത്തും
അതായത് ആ പറയാനുള്ള നൂറ് പേരുണ്ടായിരുന്നു, പക്ഷെ ഒരുത്തനും പറയില്ല. ഇവന്മാർക്കെല്ലാം അറിയാം, വായിക്ക് അണ്ണാക്കി വെച്ചോണ്ടിരിക്കുകയുള്ളൂ.
ശരിയാണ്.
എന്നൊക്കെ കാരണം ഈ
ഒരു കമ്മീഷൻ തന്നെ വരണം. ഇത് മ- ഇപ്പൊ സീരിയല് മാത്രല്ല, അതല്ലാതെയും പുറത്ത് വേറെ സാറിന്
അത് നമുക്ക് ബാധ്യമല്ലല്ലോ. അതിപ്പോൾ ഓഫീസുകളിൽ മറ്റൊക്കെ നടക്കുമായിരിക്കാം, പക്ഷെ അതൊന്നും പ്രശ്നമില്ല.
ഉം.
സീരിയലിൽ കൂടെ സിനിമ വന്ന പോലെ തന്നെ വരണം. വന്നു കഴിഞ്ഞാൽ കുറേ അവന്മാർ വെളിയിൽ പോകും, അകത്താവും. ഇതൊക്കെ ഭയങ്കര ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അവരെ കേന്ദ്രീകരിച്ച് പല ഹോട്ടലുകളും, അവർക്ക് വേണ്ടി മാത്രമുള്ള ഹോട്ടലുകൾ, അവന്മാർ ഉള്ള കുറേ കൺട്രോളർമാർ, നല്ലവന്മാരില്ല എന്നല്ല, ഒരുപാട് പേരുണ്ട് നല്ലവർ, നല്ലവരൊക്കെ ഉണ്ട്.
സ്ത്രീ സു-
ഇതിനു വേണ്ടി മാത്രം നടക്കുന്ന ഒരുപാട് എണ്ണമുണ്ട്. അപ്പോൾ നമ്മളെ വിളിക്കില്ലേ? വിളിച്ചില്ലേ വേണ്ട, അത്രേ ഉള്ളൂ.
നമുക്കിപ്പോ ഇനി അഭിനയത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഈ സാർ ഇപ്പൊ ഈ ആ, നാടകം നാടകത്തിൽ തുടങ്ങി സീരിയല്, സിനിമ അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ഉം.
അപ്പൊ ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് വരുമ്പോൾ സാറിന്റെ അഭിനയത്തിൽ കാണുന്ന ഒരു ഡിഫറൻസും പിന്നെ ഇതിലൂടെ വരാതെ ഇപ്പോഴത്തെ നമ്മുടെ നടന്മാരുണ്ടല്ലോ മെത്തേഡ് ആക്ടിംഗ് ഒക്കെ ചെയ്യുന്ന, അപ്പൊ പ്രശ്നം വരാറുണ്ടോ?
ഉം. ഉം.
ആ ഒരു ആക്ടിങ്ങിന്റെ ഒരു സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ ഡിഫറൻസ് ആണോ, എങ്ങനെയാണ്?
ഭയങ്കര ഇതല്ലേ. ഞാൻ പറയട്ടെ, ഇപ്പോൾ ഈ റിയലായിട്ട് ഒരുത്തൻ്റെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സിൽ നിന്ന് പറയേണ്ട സാധനമാണ്. അല്ലാതെ ഇപ്പോൾ ഒരു സാധനം അവിടെ പ്രോമിറ്റ് ചെയ്ത് പറഞ്ഞ് കേട്ടുമ്പോൾ രണ്ടും രണ്ട് ഡിഫറൻസിലേ വരുള്ളൂ.
ഉം.
ഞാനിപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ ആ ഒരു സംഭവമായിരിക്കും. അടുത്ത സെൻറ്റിമെൻറ്റ്സ് ആയിരിക്കാം ചിലപ്പോൾ വരാൻ പോകുന്നത്. ഇത് പറയാതെ ഇവൻ്റെ മുഖത്ത് വരികയില്ല. ഇത് ഇത് ഒറ്റ ഷോട്ടിലാണ് പോകുന്നതെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഭയങ്കര ഇത് പറയുമ്പോൾ രണ്ടും മാറ്റമായി. എനിക്ക് പറയാനുള്ളത് വിഷമമുള്ള കാര്യം തന്നെ. ഇത് പറഞ്ഞാൽ ഒറ്റയടിക്ക് വന്നാലേ അത് വരുള്ളൂ. പ്രോമിറ്റ് കേട്ടിട്ട് അഭിനയിക്കാൻ നിൽക്കുന്നവൻ്റെ മുഖത്തൊരു പുല്ല് വരികയില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം, ആക്ടിങ്ങിൻ്റെ വ്യത്യാസം അത് തന്നെയാണ്. പിന്നെ ഇപ്പോഴുള്ള ഏറ്റവും വലിയ സുഖം എന്നാണെന്നറിയുക, ചുമ്മാ അങ്ങ് പറഞ്ഞു പോയാൽ മതി. ഡബ് ചെയ്യുന്ന ആമ്പിള്ളേരാ ഒരുത്തനുമില്ല, ഒരു ഹീറോസും ഇല്ല.
സ്വ- സ്വന്തം വോയിസിലല്ല.
എന്നും മലയാള സീരിയൽ എടുത്ത് നോക്കി ഒറ്റ ഒരുത്തനില്ല ഡബ് ചെയ്യുന്നവൻ. ഞങ്ങളെ പോലെ കുറേ കളവന്മാർ മാത്രം ഡബ് ചെയ്യാനുള്ളൂ, വേറെ ഒരുത്തനുമില്ല. ഞാനൊന്ന് എൻ്റെ ജീവിതം വലിയ ഞാനൊരു പത്ത് ക്യാമറ മേടിക്കാന്നുണ്ട് പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി. ഒരൊറ്റ പട്ടി കൊണ്ട് ഞാൻ ഡബ് ചെയ്യിപ്പിക്കില്ല.
ഇക്ക ഞാൻ വന്നപ്പോൾ ശ്രദ്ധിച്ചതാ, വെള്ള ഷൂ, വെള്ള വാച്ച്. ഇതിന് മുന്നേ ഞാൻ കണ്ടപ്പോഴും ഇതൊക്കെ തന്നെയായിരുന്നു. ഇതെങ്ങനെ, ഇതാണോ റുട്ടീൻ?
അങ്ങനെയല്ല, അത് ഒരു ഞാൻ ഒരു രണ്ടായിരത്തി രണ്ടായിരം ഒന്നും ആയില്ല, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ആ ഒരു കാലഘട്ടം നൂറി എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി. രാജേഷ് ഖന്നയുടെ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതിനകത്ത് പുള്ളി ഒരു വൈറ്റ് ചെരുപ്പിടുന്നുണ്ട്. അന്നൊരു വെറൈറ്റി ആയിട്ട് അന്ന് തോന്നിയത്, വൈറ്റിന് അന്ന് വലിയ ഡിമാൻഡൊന്നുമില്ല. അപ്പോൾ എനിക്കത് വലിയൊരു ആകർഷണമായിട്ട് തോന്നി. ആ നൂറി സിനിമ കണ്ടതിന് ശേഷം ഞാൻ ഈ കേരളം മുഴുവൻ വല്ലയിടത്തൊക്കെ പോകുമ്പോൾ ഒക്കെ ഇങ്ങനെ തപ്പും എല്ലാ ചെരുപ്പ് കടയിലും. ഒരു സ്ഥലത്തും വെള്ള ചെരുപ്പില്ല. അങ്ങനെയാണ് നാട്ടിൽ തന്നെ ഗുഡ് വില്ലെന്ന് പറഞ്ഞൊരു ചെരുപ്പ് കടയുണ്ട്. അത് ഞങ്ങളുടെ വാർത്താസൊക്കെ കോട്ടയത്ത്.
കോട്ടയത്ത്
അവിടെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ചെരുപ്പ് അവിടെ ഇരിക്കുന്നു.
കിട്ടി.
അന്ന് അന്നത്തെ കാലത്ത് അറുപത്തിയഞ്ച് രൂപയായിരുന്നു. ഞാൻ ചാടിക്കയറി, ഒന്നാമത് എൻ്റെ പൈസ ഇല്ല, പത്തോ മുപ്പതോ രൂപയേ ഉള്ളൂ. ചാടിക്കയറി ഈ ചെരുപ്പ് എന്ത് വിലയാണ്? അപ്പോൾ അവർ പറഞ്ഞു അറുപത്തഞ്ച് രൂപ. പോയി തിരിച്ച് വന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ഈ അറുപത്തഞ്ച് ഒപ്പിച്ചുകൊണ്ട് വന്ന് ഞാൻ ആ ചെരുപ്പ് മേടിച്ചു. ചെരുപ്പ് മേടിച്ച് അത് നാടക ക്യാമ്പിൽ ഇട്ടുകൊണ്ട് പോയി. അത് വിജയരാഘവൻ്റെ കുട്ടൻ ചേട്ടൻ്റെ എൻ എം പിള്ള സാറിൻ്റെ ക്യാമ്പിൽ. അത് ഞങ്ങളെ വലിയ ബന്ധമാണ്. എന്നിട്ട് കുട്ടനോട് ചോദിച്ചു, പക്ഷേ നീ എവിടെ നിന്ന് മേടിച്ചത്? ഞാൻ പറഞ്ഞ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഇന്നെ മേടിക്കില്ല പോയി. ഇത് എന്നാ വില? ഞാൻ പറഞ്ഞു അറുപത്തഞ്ച് രൂപ. അയ്യോ അച്ഛൻ വഴക്ക് പറയും, അറുപത്തഞ്ച് രൂപയ്ക്ക് ചെരുപ്പ് മേടിച്ച. കുട്ടനോട് പറഞ്ഞാ.
ഉം.
ഞാൻ പറഞ്ഞ അത് ശരി. അങ്ങനെ അത് തുടങ്ങിയതാണത്. പക്ഷേ അത് ഞാൻ വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും വൈറ്റും വൈറ്റുമാണ് മിക്കവാറും. പിന്നെ ചെരുപ്പിൽ ഒരുത്തനും വെല്ലുവിളിക്കാനൊന്നുമില്ല, ഞാൻ തന്നെയാണ് സീരിയലിൽ കൊണ്ടിറക്കിയത്. ഇപ്പോൾ കോമഡി സ്റ്റാറിൽ മറ്റിടത്ത് വരുന്നവരെല്ലാം വൈറ്റാക്കിയിട്ടുണ്ട്. അത് റഷീദ് തന്നെയാണ് അതിൻ്റെ ഉപജ്ഞാതാവ്, ഒരുത്തനെ അവകാശപ്പെടാനില്ല.
തുടങ്ങിയത്. ഇപ്പോഴും സാർ ഇത് തന്നെയാ.
ഞാൻ തന്നെയല്ല, ഞാൻ പിന്നെ പുറത്തൊക്കെ പോകും. അതിപ്പോൾ ചിലപ്പോൾ ബ്ലൂ ഷർട്ടോ എന്തെങ്കിലും ഇടുകയാണെങ്കിൽ ബ്ലൂ, എൻ്റെ എല്ലാ കളറും ഉണ്ട്. വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ഓരോ അനുസരിച്ചിടും. ഇത് പ്രായമായെങ്കിലും വൈറ്റാണ്.
കൂടുതലും കണ്ടിരിക്കുന്ന ഇക്ക ഇടുന്ന വെള്ളയാ.
പിള്ളേരൊക്കെ മുമ്പിൽ നമ്മൾ പിടിച്ചിരിക്കണ്ടേ? ഒരു കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ
ഉം. സ്റ്റൈലിന് കുറവൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല, ഇപ്പോഴില്ല. നമ്മൾ മരിക്കുന്നിടം വരെ ഇങ്ങനെ നിൽക്കണം എന്നാണ് ആഗ്രഹം. പിന്നെ എത്ര വയസ്സാണെന്നും പറയാൻ പറ്റില്ല. അറുപത്തെട്ട് വയസ്സായി, എത്ര വരെ പോകും എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
ഇപ്പോഴും ദൈവം അനുഗ്രഹിച്ച് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
ഇക്ക ഇപ്പൊ ചെയ്യുന്ന പ്രോജക്റ്റ് ഏതൊക്കെയാ?
സാന്ത്വനം ടു അതിനകത്ത് ചെയ്യുന്നു.
സാന്ത്വനം.
പിന്നെ അപൂർവ രാഗം എന്ന് പറഞ്ഞൊരു സീരിയലുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയ പ്രശ്നങ്ങൾ കാരണം, ഇങ്ങനെ ഒരു എക്സിക്യൂട്ടീവായിട്ടുള്ളൊരു വിഷയം കാരണം ഞാൻ തന്നെ മാറി.
ഉം.
പിന്നെ ഒരു ചാനൽ എന്നെ വരട്ടാൻ നോക്കി, പറഞ്ഞു വന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്തോളെ ഇങ്ങനെ ചെയ്തോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചാനൽ അത് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, ചാനലിൻ്റെ പേരും ഞാൻ പറയുന്നില്ല.
ഉം. ഉം.
ഞാൻ അവരോട് തന്നെ പറഞ്ഞു എനിക്കൊരു പുല്ലും ഇല്ലെന്ന് പറഞ്ഞു. ഈ ചാനൽ വരുന്നതിന് മുമ്പ് കോട്ടയം റഷീദ് അഭിനയിച്ചുകൊണ്ടിരുന്നതാണ്, എന്നെ വെല്ലുവിളിക്കാനൊന്നും ഒരു ചാനലും ഇല്ല. ഇപ്പം കേൾക്കുന്നവരും ചിലപ്പോൾ പറയായിരിക്കും ഞാൻ അവനെ വിളിക്കണ്ടെന്ന്. എനിക്കൊന്നുമില്ലെന്നേ. അത് കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് സീ സീരിയൽ വന്നു. വന്നു കഴിഞ്ഞപ്പം അത് പുള്ളിയാണ് ചെയ്യാൻ പോകുന്നത് പറഞ്ഞ ഉടനെ അവർ ചാനലുകാർ പറഞ്ഞു, അയ്യോ പുള്ളി അതുപോലെ പരിപാടിയാണ് പറഞ്ഞാൽ. സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾ പറഞ്ഞു, എന്നാൽ പിന്നെ പുള്ളി ചെയ്യുന്നില്ലെങ്കിൽ ഈ സാധനം ഇല്ല കേട്ടോ, ഈ കഥാപാത്രം ഇല്ല, ഞാൻ എഴുതുന്നില്ലെന്ന് പറഞ്ഞു. അന്ന് തൻ്റെ ഇടമായിട്ട് പ്രൊഡ്യൂസർ പറഞ്ഞ ഒരൊറ്റ ആളു, മെരിലാൻഡ് മുരുകൻ സാറ് പറഞ്ഞു, അത് കോട്ടയം റഷീദേ ചെയ്യുന്നുള്ളൂ.
അങ്ങനെ അത്
ഞാനങ്ങനെ ചെയ്തതാണ്. ഒന്ന് രണ്ട് സീരിയൽ അതിനകത്ത് ചെയ്തു, ഞാൻ തന്നെ ചെയ്തു. ചാനലുകാർക്കൊരു പുല്ലും ചെയ്യാൻ പറ്റില്ല.
ഈ സത്യങ്ങളൊക്കെ ഇതുപോലെ പറയുന്നോണ്ടാണോ?
പറയാൻ ധൈര്യം വേണം, അത് വേണം.
അതുകൊണ്ടായിരിക്കും.
ഇപ്പം ഞാൻ പേടിക്കുക, അയ്യോ ഇനി മറ്റേ ചാനൽ എന്നെ വിളിക്കൂ, ഇനി ഇത്രയും കൊല്ലം കൂടെ അല്ലേ ഉള്ളൂ, നമ്മൾ പോകുന്ന എത്രയാണെന്നുള്ളത് അറിയാം.
ഉം. ഉം.
അവർ വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഇല്ലെങ്കിൽ എനിക്കൊരു പുല്ലുമില്ല. ഇപ്പോഴും ധൈര്യമായിട്ട് തന്നെ പറയാം, എനിക്ക് ഒരുത്തരെയും പേടിയുമില്ല. ഏത് അവൻ്റെ മുമ്പിൽ നിന്ന് അഭിനയിക്കാൻ എനിക്ക് ഗട്ട്സുണ്ട്, അതുകൊണ്ട് എനിക്കൊരു പുല്ലുമില്ല, എനിക്കാരും പേടിയില്ല. ഏത് ചാനലാണെങ്കിലും അയ്യോ നീ അവനെ വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ എനിക്കൊരു പുല്ലുമില്ല.
അങ്ങനെ ഒത്തിരി പോയിട്ടുണ്ടോ അവസരം?
ഒരുപാട് പണി. പിന്നെ ഇപ്പോൾ ഈ അപൂർവരാഗത്തിൻ്റെ ചാനലുകാർ അതിൻ്റെ വലിയൊരു ആൾ വിളിച്ചിട്ട് പറഞ്ഞു വരണം. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല.
പറഞ്ഞാൽ മറ്റേ സി ഇ ഒ വിളിക്കും. ഞാൻ പറഞ്ഞാൽ ആര് വിളിച്ചിട്ടും കാര്യമില്ല, ഞാൻ വരികയില്ല, എനിക്ക് വേണ്ട. കാരണം അങ്ങനെയാണ് ഈ ഒളിച്ച് ഇപ്പോൾ ഒരുത്തൻ പെട്ടില്ല കേസ് പെട്ടിരിക്കുന്ന ഒരു കൺട്രോളർ ആ ന്യൂസിലൊക്കെ വന്നവൻ അവൻ എന്നെ വിളിച്ചും പറഞ്ഞ ഞാനാണ് ഇനി ഇതങ്ങോട്ട് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് വരാൻ പറ്റുമോ?
ന്യൂസിലൊക്കെ.
എടുത്ത വായിക്കാനോട് ചോദിക്കുക. ഞാൻ പറഞ്ഞ എനിക്ക് സൗകര്യമില്ലടാന്ന് പറഞ്ഞു. ഒരു മര്യാദയില്ലല്ലോ ചോദിക്കുന്നതിന് മര്യാദയില്ല, അത് ഞാൻ ചെയ്യാൻ പോവാണ് റഷീദ് അല്ലെങ്കിൽ റഷീദേ നിനക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മതി, ഞാനാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് വരാൻ സൗകര്യമുണ്ടല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് സൗകര്യമില്ലടാ, നീ വെച്ചിട്ട് പോടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവർ മറ്റവർ വിളിക്കുന്നു, മാങ്ങാത്തൽ വിളിക്കുന്നു. ഞാൻ പറയും എല്ലാവരോടും പറയും, ഇത് തന്നെ എനിക്ക് അവനോടും പറയാനുള്ളൂ. അവനോട് പറഞ്ഞ പോലെ നിങ്ങളോടും പറയാനുള്ളൂ, എനിക്കൊരു പുല്ലുമില്ല, വേണ്ട. പറയാൻ ധൈര്യമുണ്ടെങ്കിൽ പിന്നെ എന്താ കുഴപ്പമാണ്? നീ ഒന്നുമില്ല, നമ്മൾ ജീവിക്കും എന്തായാലും, മരിക്കാനൊന്നും പോകുന്നില്ല.
ഇക്ക ഞാൻ ഇന്ന് ചോദ്യം ചോദിച്ചപ്പോ ഇക്ക മറയൊന്നും ഇല്ലാതെ എല്ലാം വെട്ടി തുറന്ന് ഉത്തരം പറയുന്നുണ്ടായിരുന്നു. പണ്ട് തൊട്ടേ ഇക്ക ഇങ്ങനെയാണോ?
ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിലും ശരി അത് ഇത് തന്നെയായിരുന്നു.
ആ, ഇങ്ങനെ തന്നെ
ഒരു പതിമൂന്ന് പതിനാല് വയസ്സുള്ളപ്പോൾ ഒരു ഒരു പെൺകുട്ടി എനിക്കൊരു ലവ് ലെറ്റർ തന്നു. അത് വീട്ടിൽ എൻ്റെ ഉമ്മ പിടിച്ചു പിടിച്ചിട്ട് പക്ഷേ ഞാൻ അറിഞ്ഞ പോലുമില്ല അതെങ്ങനെ ഉമ്മയുടെ കൈ വന്നു.
പിടിച്ചു.
അത് കഴിഞ്ഞിട്ട് അത് ഉമ്മ വാപ്പ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ചോദിക്കും ചോദിക്കുന്നു പറഞ്ഞു. കാരണം പുള്ളി അങ്ങനെ ഒന്നും പ്രശ്നമൊന്നുള്ളതല്ലായിരുന്നു. ആ പോ പിന്നെ എന്നൊക്കെ പറഞ്ഞു വിട്ടു. അവസാനം ഗതിയില്ലാതെ പുള്ളി എന്നോട് ചോദിച്ചു ഇങ്ങനെ ഒരു സംഭവം. ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞില്ല, എനിക്കറിയത്തില്ല, ഞാൻ വായിച്ചു പോലും ഇല്ല, അതെങ്ങനെയാണ് വന്നതെന്ന് പോലും എനിക്കറിയില്ല. നീ കണ്ടില്ലേ, എനിക്കത് ഇഷ്ടമാണ്. ഞാൻ പറയാം എനിക്കിഷ്ടം. ആ ആ പറഞ്ഞ പുള്ളിക്കൊന്നും പറയാനില്ല, പിന്നെ ഒന്നും പുള്ളിക്ക് പറയാനില്ലല്ലോ.
പെൺകുട്ടി.
ആ അപ്പോൾ ഉമ്മയോട് പറഞ്ഞു അവന് ഇഷ്ടാവോ എന്ന് പറഞ്ഞങ്ങ് വിട്ടു. അപ്പോൾ അന്ന് മുതൽ ഞാനിത് പറയും, ഞാൻ തുറന്ന് പറയും എല്ലായിടത്തും പറയും. ഇപ്പോൾ സീരിയലും സെറ്റിലും ഞാൻ പറയും, ചില ഡയലോഗുകളും മറ്റും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും അങ്ങനെയല്ല പറയേണ്ടത്, ആ സാധനം അങ്ങനെയല്ല അത്. ഡയറക്ടറോടും പറയാറുണ്ട്, ഇഷ്ടമുണ്ടെങ്കിൽ അംഗീകരിക്കും, ഇല്ലെങ്കിൽ ഇല്ല. അതുകൊണ്ട് തുറന്ന് പറയുന്നതിനൊരു മടിയില്ല. എല്ലാ കാര്യങ്ങളും ജീവിതം അവസാനം വരെ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇക്ക ഇക്കയുടെ ഫാമിലിയില് മക്കളോ കൊച്ചുമക്കളോ വല്ലതും അഭിനയം താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ?
എൻ്റെ മോള് ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
ആ അഭിനയിക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അവളെ ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു.
എന്നിട്ട്
പക്ഷേ വീട്ടിൽ ഭയങ്കര പ്രശ്നമായിപ്പോയി, വേണ്ട വിടണ്ട എന്നുള്ളൊരു വിഷയമായതുകൊണ്ട് ഞാൻ വിട്ടതാണ്. പക്ഷേ എൻ്റെ കൊച്ചുമക്കളിൽ ഒരുത്തനുണ്ട്.
ആണോ?
ഇപ്പോൾ അവനൊരു സിനിമയിൽ വരും, ഞാനും അവനും കൂടെ ഒരു സിനിമയിൽ വരും.
ഉടനെ
ആ ഉടനെ വരും. ഉടനെ എന്ന് പറഞ്ഞാൽ ഒരു ഏപ്രിലിൽ ഒരു പടം വരുന്നുണ്ട്. അത് പറഞ്ഞങ്ങനെ വെച്ചിരിക്കുന്നു. അവൻ ചെയ്യും.
അപ്പൊ സാറിന്റെ ലെഗസി കൊണ്ടുപോകാൻ കൊച്ചുമോനുണ്ട്.
ഉണ്ട്, ഒരാളുണ്ട്. ഒരാളല്ല, ഉള്ള ഉള്ളവർക്കെല്ലാം ഉണ്ടെന്ന്. എന്നാലും ഇത് മുമ്പോട്ട് വരാൻ ഇച്ചിരി താല്പര്യക്കുറവുണ്ടാവും.
ഉം.
എന്താകും, എങ്ങനെയാകും. ഞാനിപ്പോൾ അവിടെ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങനെ പിള്ളേരോട് എടാ ഇത് ചെയ്യടാ അത് ചെയ്യടാന്ന് പറയുമ്പോൾ ഇവൻ ചെയ്യും.
ഉം.
ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ കൊച്ചു പറഞ്ഞത് അവൻ ചെയ്യും, ബാക്കിയുള്ളവർ ചെയ്യും.
കൊച്ചുമോന്
പക്ഷേ എന്താ
നാണോ?
ഇങ്ങനെയൊക്കെ ഭയങ്കര ബലം പിടിച്ചിരിക്കും, അത് ചെയ്യല എന്നുള്ള എനിക്ക്.
അപ്പൊ ഇപ്പൊ ഇക്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചുമോനായിരിക്കും ഇനി.
അവനായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉടനെ നമുക്ക് ബിഗ് സ്ക്രീനിൽ കാണാം.
അതുകൊണ്ടാ ഒരു സിനിമയെ കാണാം, ബിഗ് സ്ക്രീനിൽ കാണാം അവനെ. ചെറുതിൽ ഞാൻ കൊണ്ടുവരുന്നില്ല എന്തായാലും.
ആണോ?
പിന്നെ ഒരു വേറൊരു കൊച്ചി ഇറക്കുന്നുണ്ട്, അവന് ഒരു നാല് വയസ്സായിട്ടേ ഉള്ളൂ.
ഏ, കൊച്ചുമോനോ?
കൊച്ചുമോനാണ്, മോൻ്റെ മൂത്ത മോൻ്റെ, ഇത് മോളുടെ മോനാണ്.
ആ.
അവനെ ഞാൻ ആക്കാൻ ഞാൻ ശ്രമിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ. അതുകൊണ്ട് അവനെ അങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ വരുമായിരിക്കാം.
ഇക്കയ്ക്ക് അഭിനയം തുടങ്ങിയിട്ട് ആക്ടർ എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയ ആ ഒരു മൊമെന്റ് ഏതായിരുന്നു?
അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ അഭിനയം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പതിനാല് വയസ്സിൽ ഇറങ്ങിയിട്ട് വന്നിട്ട് ആ നാടകം തീർന്ന് കട്ടം വീണ് കഴിഞ്ഞാൽ കയ്യടി ഉണ്ടായിരുന്നു.
ആ.
അതാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഹാപ്പിനെസ് എന്ന് പറയുന്നത്.
കണ്ണ് നിറഞ്ഞു പോയോ?
കണ്ണു നിറഞ്ഞു പോയതാണ്. ഞാൻ ഇറങ്ങി സ്റ്റേജിൽ നിന്ന് ബാക്കിൽ നിന്ന് ഇറങ്ങി വരുമ്പം ഞാൻ നടന്നു പോകുന്നതനുസരിച്ച് ഇങ്ങനെ കൈയടിച്ച് വിട്ടൊരു സംഭവം. ആദ്യത്തെ നാടകമാണ്. അന്നേരം ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞ ഉള്ളൊരു അതാണ് ഏറ്റവും വലിയ ഹാപ്പിനെസ്.
അന്ന് തുടങ്ങി. ഇക്ക ഇക്കാടെ ആക്ടിങ് തുടങ്ങിയിട്ട് ഇപ്പം അമ്പത്തിനാല് വർഷമായില്ലേ? ഈ അമ്പത്തിനാല് വർഷത്തിന്റെ ഇടയിൽ പുരസ്കാരങ്ങൾ കുറെ കിട്ടിയില്ലേ? അതിൽ ഏറ്റവും ഓർത്തിരിക്കുന്ന ഏതൊക്കെയാണ്?
ഏഷ്യാനെറ്റിൻ്റെ മാത്രം ആറെണ്ണം കിട്ടിയിട്ടുണ്ട്.
വിഷൻ.
ആ വെർസറ്റൈൽ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം, കൊമേഡിയൻ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ് രണ്ട്, നല്ല നടൻ എന്ന് പറഞ്ഞ് രണ്ട്.
ഉം.
ഇതൊക്കെ ഏഷ്യാനെറ്റൊക്കെ തന്നതാണ്. സൂര്യയുടെ കിട്ടിയിട്ടുണ്ട്. ഒരു ബാക്കിയെല്ലാം കൂടെ ഒരു പത്തിരുന്നൂറ്റമ്പത് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ വെക്കാൻ സ്ഥലമില്ല എന്നുള്ളതാണ് സംഭവം. പിന്നെ ഏറ്റവും വലിയ അവാർഡെന്ന് പറയുന്നതാണല്ലോ നാട്ടുകാർ കാണുമ്പോൾ കണ്ട് ഹലോ കൊള്ളാം നന്നാന്ന് പറയും, ബസ്സേ വെച്ച് പോയാലും പറയുന്നത് ഏറ്റവും വലിയ അവാർഡല്ലേ അത്.
ആ. ബസ്സിലൊക്കെ പോകാറുണ്ടോ?
ഞാൻ ബസ്സിലേ പോകൂ, ഞാൻ ബുക്ക് ചെയ്യുന്ന ഒരു പേര്. കാരണം ഒന്നാമത് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നാളെ ആയിരിക്കും പറയാം, നാളെയാണ് ഷൂട്ട്. ചിലപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടൂല. ചിലപ്പോൾ ഞാൻ നേരെ ബസ് സ്റ്റാൻഡിൽ പോകും. വണ്ടി എടുത്തിട്ട് മോനെ എടാ സ്റ്റാൻഡിൽ നിറക്കാൻ പറയും. ബസ്സൊക്കെ കയറി പോകും. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കും. ഞാൻ ബസ്സൊക്കെ കയറി പോകും.
നാട്ട്
ചേരുന്ന ചെന്ന് ഫുൾ ആളാണെങ്കിൽ ചിലപ്പോൾ അതുകൊണ്ടൊരു ഗുണമുണ്ട്, ചിലർ മാറി തരും. കണ്ടക്ടർ വരെ ചിലപ്പോൾ സാറേ ഇങ്ങോട്ട് ഇരി എന്ന് പറഞ്ഞ് മാറി തരും. അത് ഭയങ്കര ഒരു ഒരു അവാർഡല്ലേ ഇത്, ഏറ്റവും വലിയ അവാർഡാണ് അതൊക്കെ.
ആ.
അതൊക്കെ എന്ന് പറയുന്നത് അതൊക്കെയാണ്.
നാട്ടുകാര് റെക്കഗ്നൈസ് ചെയ്യുക.
പിന്നെ പബ്ലിക്കിൻ്റെ അവാർഡാണ് ഏറ്റവും വലിയ അവാർഡ്. പബ്ലിക് തീരുമാനിച്ചാൽ നമുക്കൊരു അവാർഡ് കിട്ടുന്നത്, അല്ലാതെ കമ്മിറ്റി തീരുമാനിച്ച് അഞ്ച് പേര് തീരുമാനിക്കുന്നതല്ലല്ലോ.
സത്യം. ഉം.
അപ്പോൾ ഒരു നൂറ്റി ചില്ലാനം ഒരു ബസ്സിൽ ഒരാളുണ്ടെങ്കിൽ, ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ ഏറ്റവും വലിയ അവാർഡാണ് എനിക്കൊരു സീറ്റ് കിട്ടുക എന്ന് പറയുന്നത്.
നടനെന്നുള്ള രീതിയിൽ സാർ ഫുൾ സക്സസ് ആണ്.
അത് തന്നെ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും എനിക്ക് ഭയങ്കര സംതൃപ്തിയുണ്ട്.
ഇത്രയും സംസാരിച്ച സ്ഥിതിക്ക് നമുക്കിനി ഒരു പാട്ടോടെ അങ്ങ് അവസാനിപ്പിച്ചാലോ?
വേറെന്ത്, ഞാൻ എല്ലാത്തിനും ഉണ്ടെന്ന് പാടും, അഭിനയിക്കും,
നല്ലൊരു എല്ലാത്തിനും ഉണ്ട്. നൃത്തം
നൃത്തമില്ല. അത് അത് വലിയ പാടാണ്. അത് ചെറുപ്പത്തിലേ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവം.
ആണോ? അപ്പൊ നമുക്ക് പാട്ട് മതി, പാട്ടി പിടിക്കുന്ന.
സോ തീർച്ചയായിട്ടും പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം, പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം, പാടിപ്പതിഞ്ഞ ഗാനം പ്രാണനുരുകും ഗാനം ഗാനം, പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം.
അടിപൊളി.
Thank you, thank you, thank you.
അപ്പൊ സർ വളരെ സന്തോഷം, കുറെ സംസാരിച്ചു.
ഓക്കെ,
ഒരു ആക്ടർ എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറിന്റെ കൂടി ഇത്രയും സംസാരിക്കാൻ പറ്റിയത് എനിക്ക് സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്.
എനിക്ക് സന്തോഷമാണല്ലോ ഇത്രയും സംസാരിക്കാൻ പറ്റില്ല.
ആ സത്യം,
ചിലർ വീട്ടിൽ വന്ന് ഇൻ്റർവ്യൂവിനൊക്കെ വരും, പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് എടുത്തിറങ്ങി പോവുള്ളൂ.
ആ
ഇത്രയും നമുക്ക് വിശദമായിട്ട് സംസാരിക്കണം. അതിനകത്ത് ഞാൻ നിങ്ങളോട് പോയ thanks.
സത്യം ഞാൻ ഓണേർഡ് ആണ് actually. Thank you so much.
Okay, very much very much.
നമുക്ക് നമ്മുടെ ഷോയ്ക്കും വലിയൊരു സന്തോഷമുള്ള ഒരു മൊമെന്റ് ആണ്.
സന്തോഷം. ഓക്കെ, ആയിക്കോട്ടെ. okay Okay.
Thank you sir.